مليكهم نعيمان نوفلي ونعمان نعمان ونعمان يرجتي نعمان نعمان ونعمان نذرهم ونعمان وهب ودقة وودية مواقيت وهب هانئ وهلالهم قبيل يزيد مع يزيد لتقوتي يزيد يزيد مع يزيد يزيدهم أبي عمر وأبي لكبشة سلمتي صلاة
على نور الوجود وآله وأصحاب بدر ثم كل الصحابة.
أبي حبة وأبي لأيوب مع أبي حبيب النبي خلاد وأبي حذيفة أبي هنة وأبي لقيس النبي حسن أبي ياسر وأبي لسلمى ترضعتي أبي طلحة وأبي لبابة مع أبي مليل النبي داود وأبي خزيمة أبي سرمة وأبي خالدة النبي عقيل النبي مسعود وأبي دجانة.
صلاة على نور الوجود وآله وأصحاب بدر ثم كل الصحابة.
أبي عبس وأبي سليط النبي سنان أبي هيثم وأبي لسبرة مكة أبي مرثد وأبي لمخشيهم أبي لشيخ النبي الضياه وأبي قتادة عليهم جئناك بساط كفنا لتحصيل مأمولنا في كل أمر ميسرا وسيا
على نور الوجود
ونصيرنا نصرا من احتى به لهم وبارك ووفقنا وسقنا لهضرتي أوائلنا ليسنا محاسن تطهرنا عن هض غير وقدرتي ونورك يهدينا شهودا معيتي أدم مزهرا بالفضل نهواك جاذبا تعاليت نثني الختم مع كل خيرتي.
صلاة على نور الوجود وآله
وصحاب بدر ثم كل.
كل
ഫേസ്ബുക്ക് ലൈവാ, യൂട്യൂബ് ലൈവാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കുട്ടികളൊക്കെ ഇരിക്കുക, വളരെ നല്ല കുട്ടികളാണ്. ഇവിടെ നേരത്തെ തുടക്കം തന്നെ ആദ്യമായി എത്തിയത് കുട്ടികളാണ്. പക്ഷെ അത് അവസാനം പോകുന്നത് കുട്ടികളാണ് അല്ലേ? അൽഹംദുലില്ലാഹ്, വളരെ നല്ല കുട്ടികൾ. അല്ലാഹു തആല ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഈ മഹത്തായ മജ്‌ലിസ് ഇവിടെ വളരെ വിപുലമായി നടന്നു വരുന്ന ഒരു മജ്‌ലിസാണ്. അള്ളാഹു ഈ മജ്‌ലിസിൽ സംബന്ധിച്ച, ഇതിനുവേണ്ടി സഹായിച്ച, സഹകരിച്ച, ദുആ കൊണ്ട് ഏൽപ്പിച്ച എല്ലാവർക്കും അള്ളാഹു എല്ലാവരുടെ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ. ഇരു ലോകത്തും വലിയ വിജയത്തിനുള്ള കാരണമായി നമ്മുടെ ഈ മജ്‌ലിസിനെ അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. ഭൗതികമായ തിരക്കുകൾക്കിടയിൽ ആത്മീയമായ പുരോഗതിയും ഈമാനികമായ വെളിച്ചവും നമുക്ക് ഉണ്ടാകുന്ന മജ്‌ലിസുകളാണ് മഹ്ളറത്തുൽ ബദരിയത്തിന്റെ മജ്‌ലിസുകളാണ് പലപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദിക്ർ ചെല്ലാനുള്ള ഒരു നല്ല മജ്‌ലിസാണ് മഹ്ളറത്തുൽ ബദരിയത്തിന്റെ മജ്‌ലിസ്. മദീന സന്തോഷകരമായ അവസ്ഥയിലാണ് നമ്മളൊക്കെ ഉള്ളത്. അള്ളാഹു നമ്മിൽ നിന്ന് ഹജ്ജിന് പോയ എല്ലാ ആളുകളുടെ ഹജ്ജും അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയുമായി അവരെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഹജ്ജ് ചെയ്തു വരുന്ന ആളുകളെ സ്വീകരിക്കലും അവർക്ക് വേണ്ടി അവരെ മുആനഖത്ത് നടത്തി അവർക്ക് വലീമത്ത് കൊടുക്കലും വളരെ പുണ്യമുള്ള കാര്യമാണ്. ഹജ്ജിന് വരുന്ന പോയി വരുന്ന എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലും കുടുംബങ്ങളിലും ഒക്കെ ഉണ്ട്. അവരെ സ്വീകരിക്കുക എന്ന് പറയുന്നതാണ് ഇവിടെ നാട്ടിലുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യാത്ര കഴിഞ്ഞ് വരുന്ന ആളെ സ്വീകരിക്കൽ സുന്നത്താണ്. സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികൾ എവിടെയെങ്കിലും യാത്ര പോയി വന്നാൽ ആ യാത്ര പോയി വന്ന ആളെ സ്വീകരിക്കുകയും മുആനഖത്ത് നടത്തുകയും മുസാഫഹത്ത് നടത്തുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികൾ ധാരാളമായിട്ട് യാത്ര കഴിഞ്ഞ് വരുമ്പോൾ പരസ്പരം മുസാഫഹത്ത് ചെയ്യുകയാണ്, പരസ്പരം സ്വീകരിക്കുകയാണ്. ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറഞ്ഞത് കാണാം. ഒരിക്കൽ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ ഹാരിസ തങ്ങൾ മദീനയിലേക്ക് വന്നു.
മദീനയിലേക്ക് വന്നപ്പോൾ ഈ ഒരു യാത്ര കഴിഞ്ഞുകൊണ്ട് വന്നതാണ് സെയ്ദ് ബിൻ ഹാരിസ തങ്ങൾ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സെയ്ദ് ബിൻ ഹാരിസ ഉള്ള റൂമിനടുത്തേക്ക് ചെന്ന് ആ റൂമിന്റെ വാതിൽ മുട്ടി. സെയ്ദ് ബിൻ ഹാരിസ വാതിൽ തുറന്നു. ഉള്ളിൽ ചെന്ന് സെയ്ദ് ബിൻ ഹാരിസയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുംബിച്ചു. യാത്ര കഴിഞ്ഞു വന്ന മഹാനവറുകൾ മഹാനവറുകളെ സെയ്ദ് ബിൻ ഹാരിസയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുംബിക്കുകയാണ്. ഇങ്ങനെ യാത്ര കഴിഞ്ഞു വരുന്ന ആളുകളെ ചുംബി.